ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാട്ടോ. മഴ കാരണം പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. തുണി ഉണങ്ങി കിട്ടാത്തതാണ് കേട്ടോ ഇപ്പോഴത്തെ പ്രശ്നം. ഞങ്ങൾ കുറച്ച് തുണിയേ കൊണ്ടുവന്നുള്ളൂ. ചെറുതായിട്ട് വെയിൽ കണ്ടു കഴിഞ്ഞാലേ അത് പുറത്തിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് തികയുന്നതിന് മുന്നേ പെരുമഴയാവും കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ഇരുന്നപ്പോൾ പുറത്തുനിന്നൊരു ബഹളം കേട്ടു കേട്ടോ. ചെന്ന് നോക്കിയപ്പോഴെന്താന്നോ ലക്കിയെ പൂച്ച കടിച്ച്. ഏട്ടനും അവൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഏതോ വഴിയേ പോയൊരു പൂച്ചയെ അവൻ തടവിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് തിരിഞ്ഞൊരു കടിയും കൊടുത്തിട്ട് ഓടി. ലക്കി അന്നേ കരഞ്ഞതേ ഇല്ല കേട്ടോ. അവനെ വഴക്കുറയെന്ന് വിചാരിച്ചിട്ടായിരിക്കും പാവം. വഴക്കൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോൾ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവനോട് എപ്പോഴും പറയുന്ന കാര്യമാണ് ഇതുപോലുള്ള ജീവികൾ പോകുമ്പോൾ അതിനെ ചെന്ന് പിടിക്കരുതേന്ന്. ഏത് ജീവി പോയാലും അവൻ പുറകെ പോയതിനെ തടവും കേട്ടോ. ഒരു പല്ലിയെ പോലും അവൻ വെറുതെ വിടത്തില്ല. അതാന്നേ വാല് മുറിച്ചിട്ടിട്ട് ഓടും ജീവനും കൊണ്ട്. ഇതിപ്പോൾ ചോര പൊടിഞ്ഞിട്ടില്ല, ചെറുതായിട്ട് എൻ്റെ പല്ല് കൊണ്ടൊന്ന് പോറിയിട്ടേ ഉള്ളൂ കേട്ടോ. അവൻ ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാട്ടോ. അവനെ റെഡിയാക്കുന്ന സമയത്തെ ചോദിക്കുന്നുണ്ട് കേട്ടോ എങ്ങോട്ടാ അവനെ കൊണ്ടുപോകുന്നേന്ന്. ചില മൃഗങ്ങൾ കടിച്ചാലേ പേവിഷബാധ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പം പിന്നെ പേവിഷബാധ എന്തുവാന്ന് അവനറിയണം. പോകുന്ന വഴിയേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഇഞ്ചക്ഷൻ വേണ്ട ഞങ്ങൾക്ക് തിരിച്ചു പോവാന്ന്. പൂച്ച കടിക്കാതിരിക്കാൻ പൂച്ചയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്താൽ മതി എന്ന് പറയുക കേട്ടോ ഇപ്പം. എന്തായാലും അവൻ്റെ ഐഡിയ കൊള്ളാം കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ചു പോയ പൂച്ചേനെ കൂടെ എടുത്തോണ്ട് വരണമെന്ന് പറയുക. ഇത് കണ്ടോ, അവൻ്റെ മുഖത്തൊരു സന്തോഷമില്ല കേട്ടോ. ഇഞ്ചക്ഷൻ എന്ന് കേട്ടപ്പോഴേ അവൻ്റെ കിളി പോയി. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഞങ്ങളെയും കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോണ ഓരോ ഐഡിയകളും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഡോക്ടർ കാണത്തില്ല എന്നും ഇഞ്ചക്ഷൻ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവൻ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഹോസ്പിറ്റൽ കണ്ടു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാന്ന് പറയോ? ഇതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ. കേരളത്തിലെ നമ്പർ വൺ ആശുപത്രിയായിരുന്നു നാലഞ്ച് വർഷം തുടർച്ചയായിട്ടിത്. ഇതിൻ്റെ അകത്തൊന്ന് കയറി കാണണം കേട്ടോ. പ്രൈവറ്റ് ഹോസ്പിറ്റൽ തോറ്റുപോവും. സൂപ്പറാട്ടോ. എല്ലാ സ്റ്റേറ്റിലെയും ഗവൺമെൻറ് ഹോസ്പിറ്റൽ കണ്ടുപഠിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഈ ചിരി കണ്ടോ, പാവം. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ എന്നെയാട്ടോ പൂച്ച മാന്തിയത്. അത് ഏട്ടൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്. ഞാനവിടെ ഒരു കസേരയിൽ ഇരിക്കുമായിരുന്നേ. അപ്പം കസേരയുടെ അടിയിൽ കൂടെ വന്ന് പൂച്ച എന്നെ മാന്തിയിട്ട് പോയി. പക്ഷേ അത് അവിടുത്തെ പൂച്ച തന്നെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇഞ്ചക്ഷൻ എടുത്ത് കേട്ടോ. ഒന്നോ രണ്ടോ ഇവിടെ നിന്നും പിന്നെ ബാക്കിയുള്ളത് അങ്ങ് പോയിട്ട് അവിടെ നിന്നും എടുത്ത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്നെ കടിച്ചിട്ട് പൂച്ച ചത്തോന്ന്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും സോപ്പിട്ട് നന്നായിട്ട് കഴുകണമെന്ന്. ഞങ്ങൾ വീട്ടിൽ വെച്ചും കുറേ നേരം കഴുകിയായിരുന്നു. ഇവിടെ വന്നപ്പോൾ നേഴ്സ് പറഞ്ഞ് കഴിയെങ്കിലും സാരമില്ല, ഒന്നുകൂടെ കഴുകിയേക്കാൻ. പിന്നെ ഇവിടെ നിന്നും കഴുകി കേട്ടോ. അവന് ചെറിയൊരു പ്രതീക്ഷയുണ്ട് ഇഞ്ചക്ഷൻ എടുക്കത്തില്ല എന്ന്. ആ ഒരു പ്രതീക്ഷയിലായി കരയാതെ നിൽക്കുന്നത്. ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതോ ഇഞ്ചക്ഷൻ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇവനെന്തായാലും ചോര പൊടിഞ്ഞിട്ടില്ല, ചെറിയൊരു സ്ക്രാച്ചേ ഉള്ളൂ. എന്തായാലും ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് വിചാരിച്ച് ടെൻഷൻ വേണ്ടല്ലോ. ആ പൂച്ച ഇവനെ കടിച്ചിട്ട് ഓടി പോവുകയും ചെയ്ത്. വീട്ടിലാന്നേ നിറയെ പൂച്ചകൾ വരും കേട്ടോ. അതൊക്കെ ആരുടെങ്കിലും വീട്ടിൽ വളർത്തുന്നതാണോന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അമ്മ അതിനൊക്കെ ആഹാരം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ അവിടെ വന്ന് നിൽക്കുന്നത്. കുറേ പൂച്ചകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാണാം.
നന്ദയ്ക്കും ഉണ്ട് കേട്ടോ ഇതുപോലെ ഏത് ജീവികൾ വീട്ടിൽ വന്നാലും ആഹാരം കൊടുപ്പ്. ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ കടി വാങ്ങിച്ച് കെട്ടി വരരുതെന്ന്. അവൾ സ്കൂളിൽ പോകുമ്പോഴേ ബാഗ് നിറച്ച് ബിസ്ക്കറ്റൊക്കെ കൊണ്ടാ പോകുന്നത് പട്ടിയെ കൊടുക്കാൻ. അവൾ ഈ ബിസ്ക്കറ്റ് കൊണ്ടുപോയി കൊടുക്കുന്ന പട്ടികളൊന്നും ആരുടെയും വീട്ടിൽ വളർത്തുന്നതല്ല കേട്ടോ, എല്ലാം തെരുവ് നായ്ക്കളാ. അത് കടിക്കും, കടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്നൊക്കെ അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതാ, അതൊന്നും എൻ്റെ ജീവിതകാലത്ത് ഈ ബിസ്ക്കറ്റൊന്നും കഴിച്ചു കാണത്തില്ലമ്മേ, ഞാൻ കുറച്ച് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന്. ടീച്ചേഴ്സ് തന്നെ പല പ്രാവശ്യം ഞങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നന്ദയുടെ ഈ കാര്യം. ടീച്ചേഴ്സ് വിചാരിക്കുന്നത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് പട്ടിക്ക് വേണ്ടി കൊടുത്തു വിടുന്നതാണ്. ഞങ്ങൾ വഴക്ക് പറഞ്ഞ ശേഷം അവൾ കൊണ്ടുപോകണ ടിഫിൻ അവൾ കഴിക്കാതെ അതിന് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതും ടീച്ചേഴ്സ് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു. അവിടുത്തെ പട്ടിയൊക്കെ മിക്കതിനും സ്കിൻ ഡിസീസാണ്. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ലക്കിക്കൊരു മോഹം ബർഗർ കഴിക്കാൻ. അത് ഞങ്ങളൊരു വടയിലങ്ങ് ഒതുക്കി കേട്ടോ. ഈ കടയിൽ നല്ല പൊരിപ്പ് കിട്ടും കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. എനിക്ക് ഏത്തക്കപ്പം മതിയായിരുന്നു കേട്ടോ, പക്ഷേ അതിവിടെ ഇല്ല. പിന്നെ ഇവിടെ ഉള്ളതൊക്കെ കുറച്ച് വാങ്ങിച്ച്. ഇനി മറ്റൊരു വീഡിയോ ഇട്ട് വരാം. Okay friends, bye.